Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് എന്തുകൊണ്ടാണ് വന്നത്, അത് മാറുമോ, അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. ഓർത്തു വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നമുക്കിവിടെ പൈലായിട്ട് ചൂസ് ചെയ്യാം. Pile number 1 and 2 cards ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് ഒന്നാമത്തേത്, ഇത് രണ്ടാമത്തേത്. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ആ പേഴ്സന്റെ നെയിം മനസ്സിൽ റിപ്പീറ്റ് ചെയ്യുക ആൻഡ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് നമ്പർ 1-ന്റെ റീഡിങ്ങിലേക്ക് പോവാം. ഗ്രൂപ്പ് നമ്പർ 1-ന്റെ കാർഡ് വന്നിട്ട് ഒരു ലീഡർഷിപ്പിന്റെ കാർഡാണ്. ഈ ഒരു കാർഡ് മീൻ ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു കാർഡ് മീൻ ചെയ്യുന്നത് എനർജി ക്ലിയർ ചെയ്യാനാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി ക്ലിയർ ചെയ്യുക എന്നത്. ഓക്കെ, ഇനി നിങ്ങൾ തമ്മിൽ ചേരുന്ന ആളുകളാണോ, എന്താണ് നിങ്ങളുടെ ക്യാരക്ടർ എന്നുള്ളത് നോക്കാം. നിങ്ങൾ തമ്മിൽ ചേരുന്ന വ്യക്തികളാണോ, നിങ്ങളുടെ ക്യാരക്ടർ എന്താണ്? Two of Swords, Three of Cups, Eight of Pentacle. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളായിരിക്കാം. അപ്പം ഒരു ഈഗോ ഉണ്ടായിരിക്കാം. അതായത് രണ്ടുപേരും ഈക്വൽ ആയിട്ടാണ് ചിന്തിക്കുന്നത്. ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് താന്നു കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെ ആയിരിക്കാം. ഗ്രൂപ്പ് നമ്പർ 1 സെലക്ട് ചെയ്തവര്. ഓക്കെ, അപ്പൊ ഒരു ഈഗോ ഉണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഒരാള് മെച്ചുവേർഡും ഒരാള് മെച്യൂരിറ്റി ഇല്ലാതെയും ഇവിടെ കാണുന്നുണ്ട്. ഇമ്മെച്ചുവേർഡും മെച്ചുവേർഡ് ആയിട്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് മെയിൻ ആയിട്ടും ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോകേണ്ട ചില വഴക്കുകൾ ഇതിന്റെ ഇടയിൽ നടന്നതായിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് നോ കോണ്ടാക്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് പ്രശ്നം കൊണ്ടാണ് നിങ്ങളുടെ ഇടയിലേക്ക് ഇവിടെ നോ കോണ്ടാക്ട് വന്നിട്ടുള്ളത്?
ശരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു നോ കോണ്ടാക്ട് വരാതെ ഇത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു നല്ല രീതിക്ക്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കമ്പാഷനും ഉണ്ട്. അതായത് നല്ല രീതി പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. പക്ഷെ നിങ്ങളത് മിസ്യൂസ് ചെയ്തു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ആ ഒരു ചാൻസ് നിങ്ങൾ കളഞ്ഞു എന്നുള്ളത്. അതിന്റെ റീസൺ ഇവിടെ നിങ്ങൾ മെച്യൂരിറ്റി ഇല്ലാതെ പെരുമാറുന്നതോ അല്ലെങ്കിൽ ഈ ഒരു ഈഗോ ആയിരിക്കാം നിങ്ങളുടെ ആ ഒരു കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് നോ കോണ്ടാക്റ്റിലേക്ക് വരാതെ നിങ്ങൾക്കിത് സ്മൂത്ത് ഗോയിങ് ചെയ്യാമായിരുന്നു. പക്ഷെ ആ ഒരു ഈഗോ കാരണം ആ ഒരു പ്രോബ്ലം നോ കോണ്ടാക്റ്റിലേക്ക് അത് പോയി എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്നും കൂടി എടുക്കാം. നോ കോണ്ടാക്റ്റിലേക്ക് പോയതിന്റെ കാരണം Eight of Swords, Queen of Cups, Knight of Swords, Ten of Swords ആണ്. ഓക്കെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഇവിടെ ഉപദേശിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അതായത് ഭയങ്കരമായിട്ടും ഒരു ഓവർ ഫ്രീഡം എടുത്തിട്ട് സംസാരിക്കുന്ന ഒരു സ്വഭാവം, സ്വന്തമാണെന്ന് കരുതിയിട്ട് ഒരു അതിര് വെക്കാതെ, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാതെ നിങ്ങൾ കയറി സംസാരിക്കുന്നുണ്ടാകാം. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ എങ്ങനെ എഫക്ട് ചെയ്യും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അത് നിങ്ങൾ സംസാരിക്കുന്നുണ്ടാകാം. അതായത് ഒരു ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ അവരെ എന്താവുന്നൊന്നും വിചാരിക്കാതെ, അവർക്കത് എങ്ങനെ ആകും, അവർക്കത് ഹേർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ അത് അവർക്ക് അക്സെപ്റ്റ് ആയിരിക്കുമോ എന്നുള്ള രീതി ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടാകാം. അതാണ് ഇവിടെ മെയിൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അതായത് ഒരാൾക്ക് നല്ല രീതിക്ക് ഉപദേശിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ അവർക്കായിരിക്കാം. അങ്ങനെ എന്തോ ഒരു വിഷയം വന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു സംസാരം ഇങ്ങനെ നടന്നപ്പം ഒരാൾക്കത് അക്സെപ്റ്റ് ആയിട്ടില്ല. അപ്പൊ അതാണ് നിങ്ങളുടെ ആ ഒരു പ്രശ്നത്തിന്റെ മെയിൻ കാരണമായിട്ട് ഇവിടെ കാണിക്കുന്നത്, പ്രധാന കാരണമായിട്ട് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് എങ്ങനെ ഹീൽ ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഈ ഒരു സിറ്റുവേഷൻ മാറുമോ, നോ കോണ്ടാക്ട് മാറുമോ എന്നൊക്കെയുള്ളത്. Princess of Cups, Four of Wands reversed ആണ്. ഫോർ ഓഫ് സോർഡ്സും റിവേഴ്സ്ഡ് ആണ്.
ഓക്കെ, ഇവിടെ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് മാറിയിട്ട് കമ്മ്യൂണിക്കേഷനിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ്. അതിനിവിടെ കാരണമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ കുറച്ച് പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരാൾ മെച്യൂർഡ് ആണ്, ഒരാൾ മെച്യൂരിറ്റി ഇല്ലാതെയാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പം ആ മെച്യൂരിറ്റി ഇല്ലാത്ത ആൾ നിങ്ങളോ അവരോ ആയിരിക്കാം. അവർ കുറച്ചും കൂടി എത്ര ഏജ് ഉണ്ടെങ്കിലും അവർക്കത് മെച്യൂരിറ്റി ഇല്ല എന്നുള്ളതാ. അപ്പം ആ ഒരു മെച്യൂരിറ്റിയിലേക്ക് അവർ വരണം എന്നുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് ഒരു അതിര് വെച്ച് സംസാരിക്കുക എന്നും ഉണ്ട്. അതായത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ഇവിടെ സംസാരിക്കേണ്ട ലിസൺ എടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് ഈ ഒരു നോ കോണ്ടാക്റ്റിൽ ഉള്ള സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് പുറകാലെ പോവുക അല്ലെങ്കിൽ ഈഗോ വെച്ചിരിക്കുക എന്നുള്ളതല്ല, ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്പേസ് കൊടുക്കുക. ഈ സമയം അത്യാവശ്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ലിസൺ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഓക്കെ, ഇതിൽ എന്തുകൊണ്ടാണ് യൂണിവേഴ്സ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് പറയുന്ന കാര്യം എന്താന്നുള്ളത് നോക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിക്കിട്ടത്തുള്ളൂ. ഇവിടെ പേഷ്യൻസ് വന്നിട്ടുണ്ട്, മെറ്റീരിയൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ മെച്ചുവേർഡ് അല്ല. അപ്പം ഈ ഒരു എനർജി നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി നിങ്ങൾ ക്ലിയർ ചെയ്യണം. അത് എങ്ങനെ ക്ലിയർ ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഈ ലിസൺ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്, ഈ ഒരു മെച്ചുവേർഡ് ആകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, ഇപ്പൊ നിങ്ങളാണ് ഈ റീഡിങ് കാണുന്ന നിങ്ങളാണ് അവരോട് ഇങ്ങനെ ഒരു ഉപദേശം കാഴ്ചവെച്ചിട്ട് പ്രശ്നത്തിലേക്ക് തുടക്കം കുറിച്ചത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ക്ഷമ ചോദിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങളല്ല അവരാണെങ്കിൽ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടതാണ്, ആ ഒരു സ്പേസ് നിങ്ങൾക്ക് വേണ്ടതാണ്. അവർ തന്നെ അത് മനസ്സിലാക്കുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിൽ അത് മനസ്സിലാക്കി കഴിയുമ്പം അവർ തന്നെ തിരിച്ചു വരുന്നതാണ്. പറയുകയാണെങ്കിൽ രണ്ടുപേരും ഈഗോ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എപ്പോഴാണോ ക്ഷമിക്കുന്നത്, ഓക്കെ, അത് മനസ്സുകൊണ്ടായാലും വാക്കുകൾ കൊണ്ടാണെങ്കിലും നിങ്ങൾ എപ്പോഴാണോ ക്ഷമിക്കുന്നത് ആ സമയത്ത് നിങ്ങൾ പിന്നെയും കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്നതാണ്. ഓക്കെ, അതാണ് ഇവിടെ പറയേണ്ട കാര്യം. നിങ്ങളത് മനസ്സിലാക്കി വെക്കുക.
ഓക്കെ, അപ്പൊ ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങളടുത്ത് പറയേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറും, പക്ഷെ അത് മാറണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകേണ്ടതാണ്. അത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വെറുതെ വെയിറ്റ് ചെയ്തിരുന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അതായത് ഫോർഗീവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് എപ്പോഴാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആകുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഈഗോ മറന്നിട്ട് എപ്പോഴാണ് ഒന്നിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ ഈഗോ മറന്നിട്ട് ക്ഷമ ചോദിക്കുന്നത്, ആ ഒരു സമയത്ത് നിങ്ങൾ കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇവിടെ ക്യൂൺ ഓഫ് വാൻഡ്സ് ഒക്കെ റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ടൈം എടുക്കും കമ്മ്യൂണിക്കേഷനിലേക്ക് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക. ഗ്രൂപ്പ് നമ്പർ 2-ന്റെ റീഡിങ്ങിലേക്ക് നമുക്ക് പോവാം. ഗ്രൂപ്പ് നമ്പർ 2-ന്റെ കാർഡ് വന്നിട്ട് ഫുൾഫിൽമെന്റ് ആണ്. ഓക്കെ, ഈ കാർഡ് ഇവിടെ ഒരു ഫെമിനിൻ എനർജി ആണ് കാണിച്ചു തരുന്നത്. അതായത് മൂണാണ് ഇവിടെ ഉള്ളത്, ഈ കാർഡിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫെമിനിൻ എനർജി ആണ് കാണിച്ചു തരുന്നത്. ഒരു ഫുൾഫിൽമെന്റ് കാർഡാണ്. ഓക്കെ, ഇനി കാർഡ്സ് എടുത്തിട്ട് ബാക്കി പറയാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും മാച്ച് ആവുന്ന ആളുകളാണോ? അതായത് നിങ്ങളുടെ ക്യാരക്ടറുകൾ തമ്മിൽ മാച്ച് ആകുമോ, എന്താണ് സ്ഥിതി എന്നുള്ളത് നോക്കാം. Three of Cups, Ace of Cups ആണ്. ടു ഓഫ് പെന്റക്കിൾ ആണ് bottom of the deck. Okay, ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മാച്ച് ആകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. ഈ ഒരു ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ രണ്ടുപേരും നല്ല മാച്ച് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്തൊരു കാര്യം വന്നാലും വളരെ കോൺഫിഡന്റ് ആണ് അവര്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് വളരെ കെയറിങ് കൊടുക്കുന്ന ഒരു മദർ എനർജി ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഇവിടെ മൂന്ന് വന്നിട്ടുണ്ട്. ഫെമിനിൻ ആണ്, അതായത് ഒരു ഫീമെയിൽ എനർജി ആണ്, ഫെമിനിൻ എനർജി ആണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണത്. അതുപോലെ ഇത് പീച്ച് ഫ്രൂട്ട് ആണ്. അത് സ്വന്തമായിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതായത് സ്വന്തമായിട്ട് പ്രയത്നം ചെയ്യുന്ന, സ്വന്തം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സ്വന്തമായി അധ്വാനിക്കുന്ന ഒരു പഴമാണിത്. ഓക്കെ, അപ്പൊ അത് തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. ഒരു ഫീമെയിലിന്റെ എനർജി, ഫെമിനിൻ എനർജി നിങ്ങൾക്ക് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആരാണ് അവർക്കത് കൂടുതലായിരിക്കാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഓവറായിട്ട് കെയർ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു മദർ കെയറിങ്, ഒരു എന്താ പറയാ, ഭയങ്കരമായിട്ടും ഒരു അതിര് കടന്ന് സ്നേഹിച്ചു പോവുക, തന്നെ മറന്നുകൊണ്ട് അതിര് കടന്ന് അങ്ങോട്ട് സ്നേഹിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അതായത് അവനവന് കൊടുക്കേണ്ട വാല്യൂ മറന്നിട്ട് അങ്ങോട്ട് മാത്രം ചേസ് ചെയ്ത് ഇങ്ങനെ പോകുന്ന ഒരു എനർജിയാണ്. ഒരാൾ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരാളും ഒരാൾ ഭയങ്കരമായിട്ട് കെയറിങ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങൾ നോ കോണ്ടാക്റ്റിലേക്ക് വന്നിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്താന്നുള്ളത് നോക്കാം. Page of Pentacle, Hermit, Wheel of Fortune, the Emperor ആണ് ബോട്ടം ഓഫ് the deck. നിങ്ങളിവിടെ എന്തുകൊണ്ടാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇവിടെ നിങ്ങൾ നിങ്ങളെ മറന്നുകൊണ്ട് ഓവറായിട്ട് കൊടുത്തു എന്ന് വേണം പറയണമെങ്കിൽ. ഓക്കെ, അത് സ്നേഹമായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു സെൽഫ് ലവ് ഇല്ലായ്മയാണ് കാണുന്നത്. അതായത് സ്വന്തമാണ്, പക്ഷെ നിങ്ങൾക്കൊരു വാല്യൂ കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് കൊടുക്കാതെ നിങ്ങൾ ഓവറായിട്ട് അങ്ങോട്ട് കൊടുക്കുക, ഒരു ഫ്ലോ, അതായത് അങ്ങോട്ട് ഒഴുക്കി അങ്ങ് കൊടുക്കുന്നതായിട്ടാണ് കണ്ടത്. അതാണ് ഇവിടെ കെയറിങ് വന്നിട്ടുള്ളത്. ഫെമിനിൻ എനർജി, ഫെമിനിൻ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മദറിന്റെ ഒരു ഇതാണല്ലോ. അപ്പം അതായത് ഫീമെയിൽ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണല്ലോ. അപ്പൊ ഒരു അമ്മ മക്കളോട് കാണിക്കുന്ന ഒരു സ്നേഹം അത് ഭയങ്കര കൂടുതലായിരിക്കില്ല. അതുപോലെയാണ് നിങ്ങൾ ഇവിടെ ഈ വ്യക്തിന്റെ അടുത്ത് കാണിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ഇവിടെ വന്നിട്ടുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് അവരുടെ കോൺഫിഡന്റ് നഷ്ടമാകുകയാണ് ഈ റിലേഷൻഷിപ്പിൽ. വലിയ പ്രശ്നമായിട്ടൊന്നും വന്നിട്ടുണ്ടാവില്ല, പക്ഷെ അതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ഇങ്ങനെ ഒന്നും പറയാതെ പോയിട്ടുണ്ടാകും. അതിന്റെ റീസൺ നിങ്ങളിങ്ങനെ ഒരുപാട് കൊടുത്തുകൊണ്ടിരുന്നതിന്റെ പ്രശ്നമാണ്. ഇനി ഇത് മാറുമോ എന്നറിയാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറിയിട്ട് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് കപ്സ് ആണ്, Queen of Wands, Princess of Wands, the Star കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്.
നിങ്ങൾക്കിതൊരു ബെറ്റർ ആയിട്ടുള്ള ടൈം ആണ് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇവിടെ സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഗ്രൂപ്പ് നമ്പർ 1-ന്റെ കാര്യത്തിൽ കുറച്ച് ഡിലേ എടുക്കും എന്നാണ് പറഞ്ഞത്. കാര്യം അത് പഠിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്, അതിലൊന്നും തന്നെ സംഭവിക്കത്തില്ല. ഓക്കെ, അത് യൂണിവേഴ്സ് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കത് ഈ ഒരു സമയത്ത് ബെറ്റർ ആയിട്ടുള്ള സമയമാണ്. ഇവിടെ നിങ്ങൾക്കത് ഹീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെയും വന്നിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ്. ഫീമെയിൽ എനർജി, ഫെമിനിൻ എനർജി കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളിത് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഫുൾഫിൽമെന്റിന്റെ കാർഡ് പോലും കാണിച്ചു തരുന്നത് സ്വന്തമായിട്ട് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു കാർഡ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളുടെ റൂട്ട് ചക്ര ഇപ്പം കുറച്ചെങ്കിലും ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നുണ്ടാകാം. അപ്പൊ റൂട്ട് ചക്ര ബ്ലോക്ക് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഇതിലൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാവുന്നതാണ്. ആൻഡ് റൂട്ട് ചക്ര എന്ന് പറയുന്നത് പോലും സാമ്പത്തികമായിട്ടും പിന്നെ അതുപോലെ തന്നെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പൊ ആ ഒരു ചക്ര ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ മറന്നുകൊണ്ട് ഒരുപാട് കൊടുത്തു പോകുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു ടൈം നിങ്ങൾ നോക്കാതെ വേസ്റ്റ് ചെയ്യുന്നു എന്ന് വേണം പറയണമെങ്കിൽ. അപ്പം ഇവിടുത്തെ ഒരു കാര്യം വെച്ച് നോക്കുമ്പം നിങ്ങൾ ഈ റൂട്ട് ചക്ര ബ്ലോക്ക് മാറ്റിക്കൊണ്ട് മെഡിറ്റേഷനൊക്കെ ഉണ്ട്, ചക്ര മെഡിറ്റേഷനൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ ഈ ഒരു സമയം ബെറ്റർ ആണ്, പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യാം എന്നുള്ളതാണ്. കുറച്ചും കൂടി നോക്കാം. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി എന്തായാലും അത്യാവശ്യമാണ്. അതായത് ഒരു സെൽഫ് ലവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആൻഡ് അതുപോലെ തന്നെ കരിയറിൽ ഫിനാൻഷ്യലി ഒക്കെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കൊണ്ടുവരണം. അതിനെയാണ് നമ്മൾ സെൽഫ് ലവ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു കോണ്ടാക്റ്റിലേക്ക് നിങ്ങൾ വരുന്നതാണ് എന്നുള്ളതാണ്. അത് പെട്ടെന്ന് തന്നെ നടക്കും ഹീല് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുള്ളതാണ്. പക്ഷെ ഇത് ഹീല് ചെയ്യാൻ നിങ്ങൾ തന്നെ തയ്യാറാകണം. ഓക്കെ, അതായത് നിങ്ങളിപ്പം നിങ്ങളെ മറന്നാണ് നിൽക്കുന്നത്, നിങ്ങൾക്കൊരു വാല്യൂ നിങ്ങൾ കൊടുക്കുന്നില്ല, റെസ്പെക്ട് കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ബേസ് ചക്രയും വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ വിചാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്, ടൈം പോക്കുന്നുണ്ട്, ചേസിങ് എനർജിയിൽ ഇങ്ങനെ, അതായത് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വേസ്റ്റ് ആണ്, ടൈം ഓഫ് വേസ്റ്റ് ആണ് അത്. കാരണം ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. കാര്യം ഈ സമയം കൊണ്ട് നിങ്ങൾ ഇത് ഹീൽ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. കാരണം ഇവിടെ ഒരു റൂട്ട് ചക്ര ബ്ലോക്കാണ്. ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സെൽഫ് ലവ് ആണ്. ഓക്കെ, അതായത് സെൽഫ് ലവ് ആണ് ചെയ്യേണ്ടത്. സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യലി ആയാലും കരിയറിലായാലും ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വേണം. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് പോവത്തുള്ളൂ. ഇത് ഹീൽ ആവാതെ നിങ്ങൾ കമ്മ്യൂണിക്കേഷനിലേക്ക് വരത്തില്ല. ഇത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ടൈമാണ്. ഓക്കെ, പിന്നെ പറയേണ്ട ഒരു കാര്യം, ഈ പേഴ്സൺ ആയിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിലേക്ക് വരണം എന്നുള്ള ഒരു തോട്ട്സ് ഒന്നും അവർക്കില്ല. പക്ഷെ നിങ്ങളെ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് അവർ ചിന്തിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവരെന്താ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിവൈനിങ് ടൈം ഉണ്ട്, അതായത് വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിൽ, സോൾവ് ആകുമ്പോൾ സോൾവ് ആകട്ടെ എന്നുള്ള രീതിയിൽ അവരായിട്ടൊരു തീരുമാനം ഒരിക്കലും എടുക്കത്തില്ല. അതിന് കാരണം നിങ്ങളാണ്. കാരണം ഇവരായിട്ടായിരിക്കില്ല നിങ്ങളെ ഇവരായിട്ടായിരിക്കില്ല ഒരു മിസ്റ്റേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളായിട്ടാണ് വെറുതെ ചേസ് ചെയ്ത് ഓവറായിട്ട് കൊടുത്തിട്ട് ഒരു ലിമിറ്റ് വെക്കാതെ, അതായത് ബാലൻസ് ഇല്ലാതെ നിങ്ങൾ ഓവറായിട്ട് കൊടുത്തു എന്നുള്ളതാണ് സ്നേഹം. ഓക്കെ, അപ്പൊ അത് അവരുടെ തെറ്റല്ല. അപ്പൊ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ കോൺഫിഡൻസ് പോയി എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ച കാര്യമായിരിക്കാം. അപ്പൊ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങളാണ് ഈ ഒരു തെറ്റ് ചെയ്തത്, അപ്പൊ നിങ്ങൾ തന്നെ അത് ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ചേസ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർക്കുക, ഇങ്ങനെ ഹീൽ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ തന്നെ നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് വരുന്നതായിരിക്കും. ആ പേഴ്സൺ ആയിട്ടൊരു ഡിസിഷൻ ഒരിക്കലും എടുക്കത്തില്ല. നിങ്ങളിത് ഹീൽ ചെയ്യുന്നത് എപ്പോഴാണോ ആ ഒരു സമയത്ത് അവരത് കമ്മ്യൂണിക്കേഷനിലേക്ക് വരും. ഓക്കെ, അപ്പം ഗ്രൂപ്പ് നമ്പർ 2-ന്റെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.